Lokah എന്ന ചിത്രം അക്ഷരാർത്ഥത്തിൽ ബോക്സ് ഓഫീസിനെ പിടിച്ചുകുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. മോളിവുഡിന് തന്നെ ഏറ്റവും ഗംഭീര ബോക്സ് ഓഫീസ് കളക്ഷന്റെ പൊട്ടൻഷ്യലുകൾ തിരുത്തിക്കുറിക്കുന്ന ഒരു ചിത്രമായി lokah മാറുന്നു എന്നത് കാണാൻ കഴിയും. വേൾഡ് വൈഡിൽ 300 കോടിക്ക് മുകളിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ലോകയാണ് നമ്മൾക്ക് വീക്കെൻഡിൽ കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒക്കെ ഗംഭീര കളക്ഷനാണ് lokah രേഖപ്പെടുത്തുന്നത്. ഈ തേർഡ് വീക്കിലെ ശനിയാഴ്ച തന്നെ 5 കോടിക്ക് മുകളിലേക്കാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ഷൻ നേടുന്നതെന്ന് ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ ഈ സൺഡേയിലും lokah നേടിയത് 5.30 കോടി റേഞ്ച് ആയിരുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ. അതുകൊണ്ട് തന്നെ ഉറപ്പിക്കാം lokah ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന മോളിവുഡ് സിനിമയായി മാറും എന്നത്. ഇപ്പോൾ തന്നെ ബോക്സ് ഓഫീസ് കണക്കെടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ നിന്നും മാത്രം 80 കോടിക്ക് മുകളിലേക്ക് സഞ്ചരിച്ചു എന്ന് കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഓവർസീസിൽ ഓൾറെഡി ചിത്രം 100 കോടി മറികടന്നിട്ടുണ്ട്. ടോട്ടൽ ബോക്സ് ഓഫീസ് കളക്ഷൻ പരിശോധിച്ചാൽ 16 ദിവസം കൊണ്ട് 224.53 കോടിയാണ് lokah നേടിയിരിക്കുന്നത്. വീക്കെൻഡിലൊക്കെ ഗംഭീര കളക്ഷൻ നേടുമ്പോൾ ഓൾ ടൈം ബിഗ്ഗസ്റ്റ് ബ്ലോക്ക് ബസ്റ്ററിലേക്ക് തന്നെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. ഇതൊക്കെ നിൽക്കുമ്പോഴും lokah എന്ന ലോകം നമുക്ക് വളരെ മിസ്റ്റീരിയസ് ആണ്. പല ക്യാരക്ടറുകൾക്കും ഇനി വരാൻ പോകുന്ന പാർട്ടുകളിൽ വലിയ വലിയ ഇമ്പോർട്ടൻസ് ആണ് ചിത്രത്തിലുള്ളത്. ഇപ്പോൾ തന്നെ കാണിച്ച പല ക്യാരക്ടറുകളും നമുക്ക് ആരാണെന്നോ എന്താണെന്നോ അവരുടെ ഇമ്പോർട്ടൻസ് എന്താണെന്നോ വ്യക്തമായിട്ടില്ല. അതൊക്കെ അടുത്ത പാർട്ടിലേക്ക് എത്തുമ്പോൾ കൂടുതൽ വ്യക്തമാകുമെന്ന് തന്നെ വിശ്വസിക്കാം. അപ്പോഴാണ് ചില ക്യാരക്ടറിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് പരിശോധിക്കുന്നത്. അതിൽ ഒരാളാണ് വിജയരാഘവന്റെ ഡോക്ടർ വർഗീസ് കുര്യൻ എന്ന കഥാപാത്രം. അയാൾ എഴുതുന്ന ഒരു ബുക്കുമുണ്ട്. അത് lokah എന്ന ചിത്രത്തിൽ ചന്ദ്ര വായിക്കുന്നതുമുണ്ട്. അത് വായിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. എന്തിനാണ് അയാൾ the living among us എഴുതുന്നത് എന്ന കാര്യത്തെക്കുറിച്ചും മറ്റു ചില തിയറികളെക്കുറിച്ചും പറയുന്നത് ജോൺ സൂസൻ സാമുവലാണ്. അയാൾ തന്റെ കൊച്ചുമകൾക്ക് ഉറങ്ങാൻ നേരം പറഞ്ഞു കൊടുക്കുന്ന കഥ ഒരു യക്ഷിക്കഥയാണ്. സാക്ഷാൽ കള്ളിയങ്കാട്ട് നീലിയുടെ കഥ. കേൾക്കുന്ന നമുക്കത് നീലിയുടെ കഥയാണ്. പക്ഷേ പറഞ്ഞ അയാൾക്ക് കഥ കേട്ട കുട്ടിക്കും അത് മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ കഥയാണ്. വർഗീസ് കുര്യന്റെ പേരക്കുട്ടിയും മരണം സംഭവിച്ചേക്കാവുന്ന രോഗത്തിന് അടിമയാണ് എന്നയാൾ ആ കഥ പറഞ്ഞു തീരുമ്പോൾ ആ കുട്ടി കിടക്കുന്ന ബെഡിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഹോസ്പിറ്റൽ ICUവിന് സമാനമാണ് ആ ബെഡ്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, അയാൾ നീലിയുടെ കഥ തന്നെ അവളോട് പറഞ്ഞത് വെറുതെയല്ല. നീലിയുടെ കടിയേറ്റ നാച്ചിയപ്പ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഇയാൾ കാണാൻ വരികയും നാച്ചിയപ്പയുടെ ബ്ലഡ് സാമ്പിൾ കളക്ട് ചെയ്യുകയും ചെയ്യുന്നത് വെറുതെയല്ല. തന്റെ കൊച്ചുമകളെ മരണത്തിൽ നിന്നും രക്ഷിക്കാൻ കൂടിയാകാം. പിന്നെ ഉള്ളത് സാക്ഷാൽ ഒടിയനാണ്. ഒടിയനായെത്തുന്ന ദുൽഖർ സൽമാൻ. ഒടിയൻ എന്ന അസാസിനെ കുറിച്ചാണ് പിന്നീട് അവരുടെ ചില കണ്ടെത്തലുകൾ. ഐതിഹ്യമാലയിൽ ഒടിയനെ പറ്റി പറയുന്ന അധികം പോപ്പുലർ അല്ലാത്ത ഒരു കാര്യമുണ്ട്. പണ്ടുകാലത്ത് ഒടിയനെ ഒരു അസാസിനായി ഉപയോഗിച്ചിരുന്നു എന്ന്, അതായത് ആരെങ്കിലും കൊല്ലുക എന്ന ദൗത്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്നു എന്നും ചേര രാജവംശം അതിനെ ഒരുപാട് നാൾ പിന്തുണച്ചിരുന്നു എന്നും പറയുന്നു. ഈ അസാസിനുകൾ തന്നെയാണ് ജപ്പാനിലെ നിഞ്ചകൾ. ചിത്രത്തിൽ ഒടിയന്റെ വേഷവും സംഘട്ടനവും എല്ലാം ഒരു ജപ്പനീസ് നിഞ്ചയെ അനുസ്മരിപ്പിക്കുന്ന വിധമായിരുന്നു താനും. കൂടാതെ ഈ ഒടിയന് ചില വീക്ക്നെസ്സുകളുമുണ്ട് എന്നും ചിത്രം നമുക്ക് സൂചന നൽകുന്നുണ്ട്. പകൽ തന്നെയാണ് ഒടിയന്മാരുടെ വീക്ക്നെസ്, രാത്രിയാണ് അവരുടെ സമയം. ആ രാത്രിയുടെ കറുപ്പാണ് ഒടിയന്റെ മേലങ്കി. മറ്റൊന്ന് ചാത്തൻ തന്നെയാണ്. ഇനി നമ്മൾ ചാത്തനെ അറിയാൻ പോവുകയാണ് അടുത്ത പാട്ടിലൂടെ. ചാത്തനെ കൂടുതൽ അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ. കാരണം ദുൽഖർ അവതരിപ്പിച്ച ഒടിയനെ നമുക്ക് വലുതായി തന്നെ കാണിച്ചിട്ടില്ല ആ ചിത്രത്തിൽ. പക്ഷേ അതിൽ കൂടുതൽ കാണിച്ചിട്ടുണ്ട് ചാത്തനെ, ടൊവിനോ അവതരിപ്പിക്കുന്ന കഥാപാത്രം. അതുകൊണ്ട് തന്നെ അടുത്ത പാട്ടിൽ ചാത്തൻ വരുമ്പോൾ ചാത്തനെക്കുറിച്ചും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ ചിത്രത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ചാത്തന്റെ കയ്യിൽ കാണുന്ന ഒരു ടാറ്റു പ്ലാനറ്റ് സാറ്റേൺ ആണ്. നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ ഈ പ്ലാനറ്റിനെ ശനി എന്നാണ് വിളിക്കുന്നത്. ഈ ശനിയാണ് കാലം സമയം ഒക്കെ നിയന്ത്രിക്കുന്നത്. അതുതന്നെയാണ് ചാത്തന്റെ പവറും. ഇതുകൂടാതെ അനുനാക്കികളുടെ അന്യഗ്രഹ ബന്ധവുമായും ഇതിനെ വേണമെങ്കിൽ കാണാം. കാരണം സാറ്റേൺ എന്ന ഗ്രഹത്തെ അനുനാക്കികളുടെ ഹോം പ്ലാനറ്റ് ആണെന്നും സാറ്റേണിന് പുറമേയുള്ള റിങ്ങുകൾ അവരുടെ കൺസ്ട്രക്ഷൻ എക്സലൻസ് ആണെന്നും പറയുന്ന കോൺസ്പിറസി തിയറിയും നിരവധിയാണ്. ചാത്തന്റെ വീക്ക്നെസ് നീലിയെയും ഒടിയനെയും പോലെ വെളിച്ചമല്ല. ചാത്തനെ എപ്പോഴും മന്ത്രതന്ത്രങ്ങളാൽ വരുതിയിൽ നിർത്താമെന്ന് ഐതിഹ്യമാലയിൽ പറയുന്നത്. ചാത്തന്റെ ഓവർ കോൺഫിഡൻസ് ചാത്തന് വിനയായതായി കണ്ടിട്ടുണ്ട്. സർവശക്തൻ എന്ന തോന്നലിന് മുന്നിൽ നിൽക്കുന്ന മന്ത്രവാദിയെ നിസാരമായി കാണുകയും അത് മുതലാക്കി അവർ ചാത്തനെ പിടികൂടുകയും ചെയ്യാറുണ്ട്. ഭ്രമയുഗത്തിൽ ക്ലൈമാക്സിലും ഇതെല്ലാം വ്യക്തമായി കാണിക്കുന്നുമുണ്ട്. അങ്ങനെയെങ്കിൽ ചാത്തന്റെ വീക്ക്നെസ് ചാത്തന്റെ ഓവർ കോൺഫിഡൻസ് ആണ്. ഇങ്ങനെ ചില കാര്യങ്ങളെക്കുറിച്ചും പറയുകയാണ് ഇദ്ദേഹം. നമ്മൾ കാണാൻ പോകുന്ന ലോകയുടെ ഇനി വരാൻ പോകുന്ന പാർട്ടുകളിൽ ഇവരെയൊക്കെ കൂടുതൽ കാണിക്കാനുള്ള സാധ്യത. അപ്പോൾ തന്നെ ഇവരൊക്കെ ആരാണെന്നും എന്താണെന്നും ഉള്ള കൂടുതൽ ചിന്തകളിൽ നിന്നും കൂടുതൽ കഥകൾ വ്യക്തമാകുകയാണ്.